ഹായ്, നിങ്ങൾ KSന് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ മറ്റ് Degreelevel പരീക്ഷകൾക്ക് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും വലിയൊരു ശതമാനവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ KS തയ്യാറെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ആ ഒരു സിലബസിൽ നിന്ന് ഇപ്പോൾ secretariat assistant, SI പോലെയുള്ള Degreelevel പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ ഒരു സിലബസിൽ കൂടുതലായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, പ്രിലിംസ് രണ്ട് പേപ്പറാണ് പ്രിലിംസിനുള്ളത്. ആ പ്രിലിംസിന്റെ സിലബസ് തന്നെ അതിൽ നിന്ന് മാത്സ്, അതായത് simple arithmetic and reasoning, mental ability എന്നുള്ള ആ ഒരു ഏരിയയും ഇംഗ്ലീഷ്, മലയാളം ഈ ഏരിയ അങ്ങ് ഒഴിവാക്കിയിട്ടാണ് ബാക്കിയുള്ള ഏരിയ മുഴുവൻ ചേർത്ത് മൂന്ന് പേപ്പറുകളാക്കി മാറ്റുകയാണ് മെയിൻസിന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റ് Degreelevel പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെയുള്ള ഗുണം എന്ന് പറയുന്നത് പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ഈ മാത്സ്, ആ ഇംഗ്ലീഷ്, മലയാളം ആ ഏരിയയിൽ കളിക്കുന്ന കളി അത് പ്രിലിംസിന് തീരുന്നു, മെയിൻസിന് വേണ്ട എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, ബാക്കി സിലബസ് എന്താണ്? സെയിം ആണ്. അതിൽ പ്രിലിംസിന്റെ പേപ്പർ വണ്ണിലാണെങ്കിൽ ആ ഒരു 100 മാർക്കിന്റെ കാര്യത്തിലുള്ള ഒരു മാർക്ക് വെയിറ്റേജ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്ക് ആ ഒരു മാർക്ക് വെയിറ്റേജ് മനസ്സിലാക്കാൻ പറ്റും. അത് ഇങ്ങനെയാണ്: ചരിത്രം, ഇന്ത്യാ ചരിത്രമുണ്ട്, then ലോക ചരിത്രമുണ്ട്, കേരള ചരിത്രം. മൂന്നും 10 വീതം മാർക്കാണ് ആ ഒരു മൂന്ന് ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ മൊത്തം എത്ര മാർക്ക്? 30 മാർക്ക്. പിന്നെ കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള എന്നും പറഞ്ഞിട്ടുള്ള ഏരിയ ആണ് അടുത്തുള്ളത്. കേരള ഹിസ്റ്ററിന്റെ കൂടെ തന്നെ പ്രത്യേകം ഉള്ളതാണ്. പക്ഷേ കേരള ഹിസ്റ്ററി 10 മാർക്കിന് അവിടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തിന്റെ കൾച്ചറൽ ഹെറിറ്റേജ് എന്നുള്ള ഒരു ഏരിയയിൽ നിന്ന് 10 മാർക്ക്. ഓക്കെ, then ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ചുകൂടെ വിശദമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഡിഗ്രി ലെവലിന്റെ മറ്റ് സിലബസിൽ നിന്ന് കുറച്ചുകൂടെ ഇൻ ഡെപ്തിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവിടെയൊക്കെ പഠിക്കുന്ന ടോപ്പിക്കുകളൊക്കെ തന്നെയാണ്, പക്ഷെ അത് കുറച്ചുകൂടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് 30 മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ മാർക്കിനുള്ള ഒരു ഏരിയയാണ് ഏത്? ഭരണഘടന എന്ന് പറയുന്നത്. Then reasoning and mental ability and simple arithmetic, ആ ഒരു ഏരിയയിൽ നിന്ന് 15 മാർക്കിനും, then geography 15 മാർക്കിനും. ഇതാണ് പേപ്പർ വണ്ണിലെ സ്ഥിതി എന്ന് പറയുന്നത്. അങ്ങനെ 60, 70, 85, 15, 100 മാർക്ക്. ഇതാണ് ഇവിടുത്തെ പേപ്പർ വണ്ണിലെ മാർക്ക് വെയിറ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണ് അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടത് നമുക്ക് പറയാം. ആ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് മെയിൻസിനും നിങ്ങൾക്ക് പിന്നീട് വരുന്നത്. കാരണം മൂന്ന് ജനറൽ പേപ്പേഴ്സ് ആണുള്ളത്. ഓക്കെ, then paper ടൂല് പിന്നെ ഏകദേശം നമുക്ക് അവിടെ തന്നെ മാർക്ക് വെയിറ്റേജ് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സിലബസിൽ അത് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. എക്കണോമിക്സ്, സയൻസ് ആൻഡ് ടെക്നോളജി, ഈ രണ്ട് ഏരിയ എന്നുള്ള കറണ്ട് അഫേഴ്സും അടക്കം 50 മാർക്ക്. അത് കഴിഞ്ഞ പ്രാവശ്യം 24ഉം 26ഉം ആ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അങ്ങനെ 50 മാർക്ക് ഏകദേശം ഒരു വെയിറ്റേജ് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു അനുപാതം സൂക്ഷിക്കപ്പെടുന്നുണ്ട്. Then ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ 20 മാർക്ക്, then മലയാളത്തിന് 30 മാർക്ക്. ഇതാണ് സെക്കൻഡ് പേപ്പറിന്റെ ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത്. അവിടെ മലയാളത്തിന് നല്ല പ്രാധാന്യം കിട്ടുന്നുണ്ട്. 30 മാർക്ക് എന്തിനുണ്ട്? മലയാളത്തിനുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സിലബസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അധികമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. ബാക്കി കൂടുതലും കൂടുതലായിട്ടാണ് നിങ്ങളിപ്പോൾ Degreelevel പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പല ടോപ്പിക്കുകളും KSനില്ല അല്ലേ? നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ Degreelevel പരീക്ഷകളുടെ മെയിൻസിന് പഠിക്കുന്ന ഇഷ്ടംപോലെ ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകളൊന്നും എവിടെയില്ല, ഈ പറയുന്ന KS പരീക്ഷയിലില്ല. കൂടുതലായിട്ടുള്ള ആ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ancient and medieval India. Indian ഹിസ്റ്ററിയിൽ മെഡീവൽ ഇന്ത്യ നമ്മൾ എവിടെ മാത്രമേ പഠിക്കുന്നുള്ളൂ? ഈ പറയുന്ന Degreelevel പ്രിലിംസിന് മാത്രം പഠിക്കുന്നുണ്ട്. പക്ഷേ അതായിട്ട് ആരും പഠിക്കാറുമില്ല. കാരണം Degreelevel പരീക്ഷയിൽ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ മെഡീവൽ ഇന്ത്യ പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയും സമയം അതിന് മെനക്കെട്ടിട്ട് നമുക്ക് അതിന് മാത്രം ഗുണം അതിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നൊരു ഏരിയ ആയിരിക്കും. പക്ഷേ അതേസമയം ആൻഷ്യൻറ്റ് ഇന്ത്യയും മെഡീവൽ ഇന്ത്യയും എവിടെ ചോദിക്കുന്നുണ്ട്? ഇന്ത്യ ചരിത്രത്തിൽ പ്രിലിംസിന് ചോദിക്കുന്നുണ്ട്. 10 മാർക്ക് വന്നതിൽ ഇവിടെ നിന്നുള്ള ചോദ്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. Then independent India and her neighbours, ഇത് നിങ്ങൾ പ്രിലിംസിനോ മെയിൻസിനോ മറ്റുള്ള Degreelevel പരീക്ഷകൾ പഠിക്കുന്നില്ല. അവിടെ ഇൻഡിപെൻഡന്റ് ഇന്ത്യ പഠിക്കുന്നുണ്ട്, ഫോറിൻ പോളിസിയും കാര്യങ്ങളും ഇന്ത്യയിലുണ്ടായ പല രംഗത്തുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നൈബേഴ്സിനെ കുറിച്ച് സിലബസിൽ എവിടെയും പ്രത്യേകം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിവിടെ കൂടുതലായിട്ടുള്ളൊരു ഏരിയയാണ്. Then Kerala ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് landmark legislations and policies in Kerala. Okay, അപ്പോൾ അങ്ങനെ ഒരു ഏരിയ കൂടെ കേരളത്തിന്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണം. പക്ഷേ നിങ്ങളുടെ Degreelevel പരീക്ഷയുടെ സിലബസിൽ 1956 ശേഷമുള്ള കേരളം എന്നുള്ള, അല്ലെങ്കിൽ കേരളത്തിലെ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ അല്ലേ എന്നുള്ള രീതിയിലൊരു ഏരിയ അവിടെ പഠിക്കുന്നുണ്ട്. 56-ന് ശേഷമുള്ള കാര്യങ്ങൾ അവിടെ പഠിക്കുന്നുണ്ട്, അവിടെ തന്നെ വരുന്നതാണ്. പക്ഷേ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞതുകൊണ്ട് അത് അങ്ങനെ തന്നെ നന്നായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു ഏരിയ ആണ്. Then world history സിലബസിൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവലിൽ മറ്റതിനുണ്ടെങ്കിലും അവിടെ സിലബസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. മറ്റിടത്തുനിന്ന് വ്യത്യാസപ്പെട്ട എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നോക്കിയേ നിങ്ങൾ, ഇവിടെ വ്യാവസായിക വിപ്ലവം, പിന്നെ world wars, redrawing of national boundaries, then എന്താണ് കൊളോണിയലൈസേഷൻ ആൻഡ് ഡീകൊളോണിയലൈസേഷൻ, ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടെ മറ്റ് Degreelevel പരീക്ഷകളുടെയും 10th level +2 level പരീക്ഷകളുടെ ഒക്കെ സിലബസിൽ വേൾഡ് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് എന്താണ് ഇംഗ്ലണ്ടിലെ അല്ലെ മഹത്തായ വിപ്ലവം, പിന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ചൈനീസ് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ. വിപ്ലവങ്ങളാണ് അവിടെ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. പിന്നെ വേൾഡ് വാറിന് ശേഷമുള്ള ലോകത്തിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ഇവിടെ അത് പ്രത്യേകം ഒരു ചെറിയൊരു മാറ്റം വരുത്തി കൊടുത്തേ ഉള്ളൂ. ആ വിപ്ലവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കാനുണ്ട്. കോളനിവൽക്കരണവും അല്ലെ അതിൽ നിന്നുള്ള മോചനമൊക്കെ ഈ പറയുന്ന ഓരോ വിപ്ലവത്തിനും വരുന്നതാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമൊക്കെ ആ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ അതൊക്കെ പഠിക്കാനുണ്ടെങ്കിലും ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. ഇതിങ്ങനെ തന്നെ ഈ സിലബസ് ആ രീതിയിൽ തന്നെ ക്ലാസ്സുകൾ കണ്ട് പഠിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ലോക ചരിത്രത്തിൽ ആ ഒരു വ്യത്യാസം അതാണ്. Then cultural heritage of Kerala. മറ്റു Degreelevel പരീക്ഷകൾ നിങ്ങൾക്ക് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ ഇങ്ങനെ ഒരു ഏരിയ നിങ്ങൾ മെയിൻസിന് വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട് അല്ലേ. ആ ഒരു ഏരിയയിൽ ചെറിയൊരു ഭാഗം അത്രയേ ഉള്ളൂ. കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരളത്തിൻ്റെ മാത്രം ആ രീതിയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. പക്ഷേ ഇത് നിങ്ങൾ ഓൾറെഡി പഠിച്ചു തുടങ്ങിയിട്ടുള്ള ഏരിയ ആണ് ഡിഗ്രി ലെവലിൻ്റെ മറ്റു പരീക്ഷകൾക്ക്. കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള എന്നുള്ള രീതിയിൽ art forms, literature, sculpture, architecture, then salient features of society അല്ലെ, കേരള ട്രൈബൽ കൾച്ചർ, രണ്ടാമത്തെ ഹെഡിങ്ങിൽ ട്രൈബൽ കൾച്ചറും pilgrimage, tourist places, folk culture, അങ്ങനെയുള്ള കാര്യങ്ങൾ, cinema, theatre, then history and revolution of Malayalam language and literature. ഇത്രയും കാര്യങ്ങൾ കേരളത്തിൻ്റെ കൾച്ചറൽ ഹെറിറ്റേജിൽ പഠിക്കാനുണ്ട്. ഇത് പ്രത്യേകം നല്ല പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കേണ്ട ഏരിയയാണ്. അതാണ് മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഭരണഘടന കൊടുത്തിരിക്കുന്നതിൽ ആ ഒരു സിലബസ് എഴുതി ചേർത്തിരിക്കുന്നതിൽ നിങ്ങൾക്ക് ഭരണഘടന മാത്രമല്ല അവിടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് ലോ പഠിക്കാനുണ്ട്. അത് നിങ്ങളുടെ മറ്റ് Degreelevel പരീക്ഷകളുടെ പൊതുവായിട്ടുള്ള മറ്റ് Degreelevel പരീക്ഷകളുടെ സിലബസിൽ കാണുന്നതല്ല. Then ജോഗ്രഫിയുടെ കാര്യത്തിൽ ജോഗ്രഫിയിൽ നിങ്ങൾ Degreelevel പരീക്ഷകളിൽ ബേസിക്സ് ഓഫ് ജോഗ്രഫി എന്നുള്ള ടോപ്പിക്കാണ് ഫസ്റ്റ് പഠിക്കുന്നത്. ആ ബേസിക്സ് ഓഫ് ജോഗ്രഫി എന്ന് പറഞ്ഞാൽ ജോഗ്രഫിയിലെ അടിസ്ഥാന അല്ലെ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരും. ഭൂമിയും ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും ഭൂമിയുടെ ചലനവും അല്ലെ ഭൂമി സൗരയൂഥത്തിന്റെ ആ ഭാഗമായിട്ടുള്ളത് കൊണ്ട് സൗരയൂഥവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പക്ഷെ അത് ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന് മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ സിലബസിൽ. പക്ഷേ ഇവിടെ നിങ്ങൾ ജോഗ്രഫിയിൽ ഇത് സോളാർ സിസ്റ്റം പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്, മോഷൻ ഓഫ് എർത്ത് എന്നൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ആ രീതിയിൽ തന്നെ നല്ല രീതിയിലൊന്ന് നോക്കണം. Then concept of time എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെ തന്നെ എന്താണ് സാമ്പത്തിക ഭൂമി എക്കണോമിക് ജോഗ്രഫി അല്ലെ, വേൾഡ് ഇന്ത്യ ആൻഡ് കേരള, അതിൻ്റെ എക്കണോമിക് ജോഗ്രഫി പഠിക്കാനുണ്ട്. അത് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ okay, geophysical phenomenas like earthquake, tsunami, volcano, cyclone, flood, landslide ഇങ്ങനെയുള്ളൊരു ഏരിയ കൂടെയുണ്ട്. ഇത് ജോഗ്രഫിയിൽ ചെറിയൊരു വ്യത്യാസമുള്ള ഏരിയ ആണ്. ഇത് നിങ്ങൾ Degreelevel മറ്റു പരീക്ഷകൾ secretariat assistant പോലെയുള്ള പരീക്ഷകളുടെ സിലബസിൽ പ്രത്യേകം എടുത്ത് കാണില്ല. ഓക്കെ, അതുകൊണ്ട് ഇത് നന്നായിട്ട് നോക്കേണ്ട ഒരു ഏരിയ ആണ്, വ്യത്യാസമുള്ളൊരു ഏരിയ ആണ്. പിന്നെ വ്യത്യാസം വരുന്നതെന്ന് പറയുന്നത് പേപ്പർ 2-ലാണ്. കാരണം എക്കണോമിക്സിന്റെ കാര്യത്തിൽ അവിടെ നിങ്ങൾ സിലബസിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇവിടെ കുറച്ച് മാത്രമേ ഉള്ളൂ. അഡീഷണൽ ആയിട്ട് എക്കണോമിക്സിന്റെ സിലബസ് വലിയൊരു സിലബസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്കണോമിക്സ് നിങ്ങൾ പ്രധാനമായിട്ട് ഒരു മൊഡ്യൂൾ ഒഴികെ ആ ഒരു മൊഡ്യൂളിലെ കുറച്ച് കാര്യങ്ങൾ ഓൾറെഡി നിങ്ങളുടെ Degreelevel പരീക്ഷയുടെ സിലബസുകളിലുണ്ട്. Indian economy on the eve of independence, അത് നിങ്ങൾ പഠിക്കണം. ഓൾറെഡി നിങ്ങൾ പഠിക്കുന്നില്ല, Degreelevel പരീക്ഷകൾ മറ്റുള്ളതിൽ പഠിക്കുന്നില്ല. Then പക്ഷെ അവിടെ നീതി ആയോഗും അല്ലേ പ്ലാനിംഗ് കമ്മീഷനും അതേപോലെ തന്നെ 5 ഇയർ പ്ലാൻസ് ഒക്കെ അവിടെ പഠിക്കുന്നുണ്ട്. അതേപോലെ ഇൻകം ആൻഡ് പെർ ക്യാപിറ്റ അല്ലെ, national income and per capita income, then sectoral composition, output and employment, primary സെക്കൻഡറി ആൻഡ് ടെർഷറി അല്ലേ, പ്രാഥമികം, ദ്വിതീയം, തൃതീയം എന്ന് പറഞ്ഞിട്ടുള്ള ആ വിഭജനം, ഈ കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. ബാക്കിയുള്ള ഏരിയാസ്, ഈ ഒരു മൊഡ്യൂളിൽ ബാക്കിയുള്ള ഏരിയാസ് നിങ്ങൾ പ്രത്യേകം നോക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഈ ഇന്ത്യൻ എക്കണോമിയുടെ കാര്യത്തിൽ, സോറി, എക്കണോമിക്സിൻ്റെ കാര്യത്തിൽ ബാക്കിയുള്ള എല്ലാ മൊഡ്യൂളുകളും നിങ്ങൾ അഡീഷണൽ ആയിട്ട് KASന് പ്രത്യേകം നോക്കേണ്ട ഏരിയകളാണ്. രണ്ടാമത്തെ മൊഡ്യൂളുകൾ മുതൽ അങ്ങോട്ടേക്ക് അഗ്രികൾച്ചർ നിങ്ങൾ പഠിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ പഠിക്കുന്നുണ്ട്. ഹരിത വിപ്ലവമൊക്കെ സിലബസിലുണ്ട്. പക്ഷേ അത് ഹരിത വിപ്ലവം ഇവിടെ ഉണ്ട്. പക്ഷെ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് നന്നായിട്ട് നോക്കേണ്ടതാണ്. കുറച്ചുകൂടെ ഡെപ്തിൽ പഠിക്കേണ്ടതായിട്ട് ഈ ഒരു സിലബസിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്നാമത്തെ മൊഡ്യൂൾ, അതേപോലെ industrial policy, public sector enterprises and അങ്ങനെ കൊടുത്തിട്ടിരിക്കുന്ന ഈ ഒരു മൊഡ്യൂളും എന്താണ് എക്കണോമിക്സിനെ സംബന്ധിച്ച് മറ്റ് Degreelevel പരീക്ഷകളിൽ ഇല്ലാത്തതാണ്. ഇതിനു വേണ്ടി മാത്രമായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. നാലാമത്തെ മൊഡ്യൂൾ അതേപോലെ തന്നെ എക്കണോമിക്സിൻ്റെ ആ ഒരു സിലബസിലുള്ള മൊഡ്യൂൾ അതേപോലെ തന്നെ എടുത്ത് വെച്ചങ്ങ് പഠിക്കുക. അതിൽ ഒന്നാമത്തെ മൊഡ്യൂളുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഓൾറെഡി മറ്റ് പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ടാവും. അതിൽ അഞ്ചാമത്തെ മൊഡ്യൂളാണിത്. Then 6 Indian public finance, government budgeting, budget, tax അല്ലെ, public expenditure, public ഡെപ്റ്റ്, deficit and അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഓൾറെഡി മറ്റു Degreelevel പരീക്ഷകളുടെ സിലബസിലുണ്ട്. ബാക്കിയുള്ള ഏരിയ ഒന്നും നിങ്ങൾ കാണില്ല. നോൺ ബാങ്കിങ് ഉണ്ട്, ബാങ്കിങ് ഉണ്ട്, എവിടെയുണ്ട് ബാങ്കിങ് ഓൾറെഡി നിങ്ങൾക്ക് പഠിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്ക് പഠിക്കാൻ സിലബസിൽ ഉള്ളതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ടാക്സും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ മൊഡ്യൂളുകളും നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. ഇവിടെ ഏഴാമത്തെ മൊഡ്യൂളും അതേപോലെ എട്ടാമത്തെ മൊഡ്യൂളും അതെ ലാസ്റ്റ് ഒമ്പതാമത്തെ മൊഡ്യൂളും ഇതൊക്കെ എക്കണോമിക്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം ഇവിടെ ഈ ഒരു സിലബസിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. എക്കണോമിക്സിൻ്റെ കാര്യത്തിൽ നല്ല പ്രാധാന്യം എന്തിനു വരുന്നുണ്ട്? KASന് വരുന്നുണ്ട്. പ്രത്യേകിച്ചും കേരള മോഡൽ അല്ലേ എക്കണോമി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകം തന്നെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. Then എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ, സയൻസ് ആൻഡ് ടെക്നോളജി പ്രിലിംസിന് മാത്രമേ നിങ്ങൾക്ക് Degreelevel പരീക്ഷകളിലുള്ളൂ. ആ ഒരു സിലബസ് അതേപോലെ പഠിക്കാനുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ ഇതൂടെ പഠിക്കുക. എന്താണ് ICT, nature and scope of ICT, ICT in day to day life, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഏരിയ കൂടെ അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് കൂട്ടിച്ചേർക്കേണ്ടി വരും. അത് പ്രിലിംസിൻ്റെ സിലബസിൽ മാത്രമാണ് സയൻസ് ആൻഡ് ടെക്നോളജി ഉള്ളത്. അതിൻ്റെ കൂടെ ഈ ഒരു ഏരിയ കൂടെ കൂട്ടിച്ചേർത്താൽ സയൻസ് ആൻഡ് ടെക്നോളജി ഏരിയ അവിടെ കംപ്ലീറ്റ് ആവും. ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് ഈ KAS പരീക്ഷയിൽ അധികമായിട്ട് വരുന്നത്. മറ്റ് Degreelevel പരീക്ഷകൾക്ക് നന്നായി തയ്യാറെടുത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനി പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഈ ഏരിയകൾ നന്നായിട്ട് പഠിക്കുകയും ബാക്കി നിങ്ങൾ ഓൾറെഡി പഠിച്ച ഏരിയകൾ റിവിഷൻ ചെയ്യുകയും ചെയ്താൽ മതി. അപ്പോൾ പലർക്കും ഇപ്പോൾ എന്താ പ്രശ്നം, ഞാൻ ഇത് ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ചോദ്യം ഇതാണ്, സാർ എനിക്ക് KAS നോക്കണം താല്പര്യമുണ്ട്, അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ Degreelevel secretariat assistant പോലെയുള്ള പരീക്ഷകൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ നടക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. കാരണം ഈ ഒരു സിലബസ് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ വലിയ വ്യത്യാസം തോന്നുന്നു നിങ്ങൾക്ക്, അതാണ് വിഷയം അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ Degreelevel നോക്കുന്ന ആളുകൾക്ക് ഒരു ടെൻഷനും വേണ്ട. ഈ കാര്യങ്ങളൊന്നുകൂടെ സൈഡിലൂടെ കൊണ്ടുപോവുക. സമയമുണ്ടല്ലോ നമുക്ക് അല്ലേ. ജൂൺ 14-നാണ് പ്രിലിംസ് വരുന്നത്. അതേപോലെ തന്നെ ഒരു 3 മാസം നമ്മളെ മുന്നിലേക്കുണ്ട് അല്ലേ.
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മാസം കഴിഞ്ഞാൽ മെയിൻസ് വരും. ഒക്ടോബറിൽ മെയിൻസ് പരീക്ഷ നടക്കും. 4 മാസം പിന്നെ അങ്ങോട്ടേക്കും ഉണ്ട്. ഒന്നും പേടിക്കാനില്ല, കാരണം ഈ പഠിക്കുന്ന ഇതേ സിലബസ് തന്നെയാണ് KSൻ്റെ പ്രിലിംസിൻ്റെ അതേ സിലബസ് തന്നെയാണ് 3 പേപ്പറുകളാക്കി വിഭജിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 4 മാസം കൊണ്ട് കുറച്ചുകൂടെ ഒന്നുകൂടെ നന്നായിട്ട് പിന്നീട് പഠിക്കാനും പറ്റും. ആ ഒരു രീതിയിലുള്ള അപ്രോച്ചാണ് ഇപ്പോൾ മറ്റ് Degreelevel പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ നടത്തേണ്ടത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈ.